Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
മൂന്നിയൂർ പാറക്കടവ് G M U P സ്കൂളിന് ഫണ്ടിൽ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജി എം യു പി സ്കൂളിൻ്റെ ചരിത്രത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കുകയാണ്. കാരണം പതിനെട്ട് ക്ലാസ് റൂമുകളടങ്ങിയ ഒരു കെട്ടിട സമുച്ചയത്തിൻ്റെ ഉദ്ഘാടനം ഇരുപതാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ബഹുമാനപ്പെട്ട വള്ളിക്കുന്ന് നിയോജക മണ്ഡലം എം എൽ എ പി അബ്ദുൽ ഹമീദ് മാസ്റ്ററുടെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിക്കുകയാണ്.
മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ഉപയോഗിച്ച് വിദ്യാകിരണം മിഷനിൽ ഉൾപ്പെടുത്തിയാണ് പതിനെട്ട് ക്ലാസ് മുറികളുടെ മൂന്ന് നില കെട്ടിടം നിർമ്മിച്ചത്. ഇതോടെ സ്കൂളിലെ ക്ലാസ് മുറി അസൗകര്യത്തിന് പരിഹാരമാകും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപതിൽ ആരംഭിച്ചതാണ് സ്കൂൾ. നിലവിൽ മുപ്പത്തിയാറ് ക്ലാസ് മുറികളാണുള്ളത്. അൻപത് ക്ലാസ് മുറികളാണ് വേണ്ടത്. പുതിയ കെട്ടിട നിർമ്മാണത്തിനായി പഴയ കെട്ടിടം പൊളിച്ചപ്പോൾ ക്ലാസ് മുറികൾ ഇല്ലാത്തതിനെ തുടർന്ന് തൊട്ടടുത്ത മദ്രസയിലാണ് ഏതാനും ക്ലാസുകൾ പ്രവർത്തിക്കുന്നത്. ഉദ്ഘാടനം ചെയ്യുന്നതോടെ കൂടുതൽ സൗകര്യങ്ങളും ഒരുങ്ങും. തിങ്കളാഴ്ച വൈകുന്നേരം ആലിൻചുവടിൽ നിന്ന് ഘോഷയാത്രയായി വേദിയിലെത്തും. ആറ് മുപ്പതിന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. Abdul Hameed master M L A അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സെറീന ഹസീബ് മുഖ്യാതിഥിയാകും. വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹനീഫ ചാട്ടിൽ, S M C chairman N M Anwar Sadath, ward member Kallan Ahmed Hussain, P T A president Hasif Vakkathodika, പ്രധാനാധ്യാപകൻ K P Sivadasan എന്നിവർ പങ്കെടുത്തു. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.